ഹലോ, അപ്പോൾ Melastoma വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അത് വേര് വേര് പിടിപ്പിക്കുക മാത്രമല്ല, പെട്ടെന്ന് ഫ്ലവർ ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ്. ചെറിയ തയ്യിൽ തന്നെ ഫ്ലവർ വരാനും കൂടെ ഉള്ളൊരു ടിപ്സാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ ഇത് ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേര് പിടിച്ച ഫ്ലവർ ചെയ്തത് പറിച്ച് കാണിക്കാഞ്ഞത് കേട്ടോ. ഇത് ഇതാ ഞാൻ ആദ്യം കാണിച്ച അതുപോലത്തെ ഒരു കമ്പ് എടുത്തിട്ട് വെച്ചിട്ട് ഇങ്ങനെ വേര് പിടിപ്പിച്ചതാണ്. ഇത് നമ്മൾ ചെറുതിലേ ചെറിയ മൊട്ട് ആ അറ്റത്തുനിന്ന് വരുമ്പോഴേ കട്ട് ചെയ്തിട്ട് വെക്കേണ്ടതാണ് കേട്ടോ. അത് ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ അങ്ങനെ വേര് പിടിച്ച് നാലഞ്ചെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. മൊട്ടുള്ളതും മൊട്ടില്ലാത്തതൊക്കെ ആയിട്ട് ഒരു അഞ്ചെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മൊട്ടുള്ളത് പിടിച്ചപ്പോൾ ഞാൻ വേഗം അതെടുത്ത് കൂട്ടത്തിൽ നിൽക്കണ്ടല്ലോ വെച്ചിട്ട് എടുത്ത് ഒറ്റയ്ക്ക് വെച്ചതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അത് ചെറിയൊരു മുട്ട ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മുട്ടില്ലാത്ത ഒന്ന്. അപ്പോൾ രണ്ടെണ്ണേ അത് പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ ഒരു നാലഞ്ച് ചെറിയ തലപ്പ് നോക്കിയിട്ടാണ് വെക്കാൻ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ കമ്പാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് കണ്ടോ, മൊട്ട് ചെറുതായിട്ട് വരുന്നത്. ഇതുപോലത്തെ ഇതുപോലത്തെ തന്നെ എടുക്കണം പെട്ടെന്ന് പൂവിടാൻ, അതുപോലെ പിടിക്കാനും വേണ്ടിയിട്ട്. ഞാൻ ഒരൊറ്റ ഒന്നേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ സക്സസ് ആവുമോ നോക്കാൻ. അപ്പോൾ ആയി. അപ്പോൾ ആ ഒരെണ്ണമാണ് ഞാൻ മാറ്റി നട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതും ഒരുപാട് ഇത്തവണ മൊട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് എത്ര സൈസിലാണ് കട്ട് ചെയ്തതെന്ന് നിങ്ങൾക്ക് വെക്കുമ്പോൾ കാണിച്ചു തരാം. ഞാൻ മുമ്പ് അതിൻ്റെ കുറേ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് മൊട്ടുള്ളതല്ല കേട്ടോ, നോർമൽ ഇതുപോലത്തെ വെച്ച് അത് പിടിച്ചത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുപോലത്തെ ഗ്ലാസ്സിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് മുമ്പ് ചെയ്തതാണ് ആ നേരത്തെ കാണിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്യാണ്. കണ്ടോ, ചെറുതായിട്ട് മൊട്ട് വന്നതാണ് ഞാൻ കട്ട് ചെയ്തിട്ടിട്ട് ഇത്രയും താഴേക്ക് അതിൻ്റെ തലപ്പ കട്ട് ചെയ്തിട്ടിട്ടുള്ളൂ കേട്ടോ.
ഞാനിത് പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ട് ഹണിയിൽ ഡിപ്പ് ചെയ്തിട്ടാണ് വെക്കുന്നത്. നിങ്ങൾക്ക് കറ്റാർവാഴയുടെ ആ ഒരു ലിക്വിഡ് ഡിപ്പ് ചെയ്ത് വെച്ചാലും മതി. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് ചെയ്യുക. Thank you.